പ്രവാസികളുടെ യാത്ര സംബന്ധിച്ചുള്ള വിവരങ്ങൾ കാലേക്കൂട്ടി കസ്റ്റംസിനെ അറിയിക്കണമെന്ന പുതിയ കേന്ദ്ര നിയമം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് Sharjah Indian association കേന്ദ്രമന്ത്രി എസ് ജയശങ്കറിന് മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഭുവനേശ്വറിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ വെച്ചാണ് I A S president Nisar Thalangara പ്രവാസികളുടെ ആശങ്ക കേന്ദ്രമന്ത്രിയെ ധരിപ്പിച്ചത്. പുതിയ നിയമം പ്രവാസികൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ മന്ത്രിയോട് വിശദീകരിച്ചു. മെമ്മോറാണ്ടം സ്വീകരിച്ചുകൊണ്ട് അസോസിയേഷൻ ഉന്നയിക്കുന്ന ആശങ്കകൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് നിസാർ തളങ്കരയുടെ നേതൃത്വത്തിലുള്ള അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ മന്ത്രി ജയശങ്കർ അറിയിച്ചു.
വരാൻ പോകുന്ന കസ്റ്റംസ് ക്ലിയറൻസ് സംബന്ധമായ ആ, രേഖ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നതിന് മുമ്പ് അത് പുനഃപരിശോധിക്കണം, അതോടൊപ്പം അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടക്കണം നടത്തണം എന്ന ഒരു പ്രമേയമാണ് ശ്രീ ജയശങ്കറിലൂടെ ഞങ്ങൾ പ്രധാനമന്ത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പ്രമേയത്തിൽ പറയുന്നത് പ്രകാരം ആ, പ്രവാസത്തിലുള്ള ആ, ആൾക്കാർ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ദിവസം മുമ്പ് കസ്റ്റംസ് ക്ലിയറൻസ് അവർ വാങ്ങിയിരിക്കണം, അത് എയർലൈനിലൂടെ സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് സംബന്ധമായി എയർലൈൻ സമർപ്പിക്കുകയും എയർലൈനിന്റെ കഴി- കയ്യിൽ പരിപൂർണമായ വിവരം നമ്മൾ എത്തുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അത് ഒരിക്കലും ആ, പ്രവാസിയെ സംബന്ധിച്ച് നമ്മൾക്കത് ആ, ആ, അംഗീകരിക്കാൻ പറ്റുന്ന പ്ര- ഒരു പ്രവണതയല്ല. നമ്മൾ ഈ രാജ്യത്തിന്റെ കരുതലായ ആ, സാമ്പത്തികമായ ആ, അസ്തിത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഏതെങ്കിലും ദുഷ്ടശക്തികൾ അതിനെ ആ, ദുരുപയോഗപ്പെടുത്തുന്നുവെങ്കിൽ അതിനെ ശക്തിയുക്തം ഞങ്ങളൊക്കെ എതിർക്കുകയാണ്, എതിർക്കേണ്ടതാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അതുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന പ്രവാസി സമൂഹത്തിന് വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കും. ആ ദുരിതങ്ങൾ അനുഭവിച്ചവരാണ് ഞങ്ങൾ. കോവിഡ് കാലത്ത് ഇങ്ങനെ നിയമം കൊണ്ടുവരുമ്പോൾ ഞങ്ങളൊക്കെ ഇതിനെ ശക്തമായി എതിർക്കുകയും അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ നിയമം എടുത്തു മാറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള സങ്കീർണ അവസ്ഥയിലേക്കാണ് പിന്നെയും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഇത് ഏഹ്, നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗവൺമെന്റ് അത് ഏഹ്, പുനഃപരിശോധിക്കണം എന്നാണ് നിവേദനത്തിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ശ്രീ ജയശങ്കർ വളരെ പോസിറ്റീവായിട്ടാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഞാനിത് ആഹ്, ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ്സുകളൊക്കെ സംസാരിക്കാമെന്നൊരു കാര്യം അദ്ദേഹം ഉറപ്പുനൽകിയിട്ടുണ്ട്. അനുഭാവപൂർവ്വം Sharjah Indian അസോസിയേഷന്റെ ഈ ഈ റിക്വസ്റ്റ് പരിഗണിക്കാം എന്ന് അദ്ദേഹം നമുക്ക് ഉറപ്പുനൽകിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.
വിദേശയാത്രയുമായി ബന്ധപ്പെട്ട പുതിയ നിയമം ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇന്ത്യയിലേക്കും പുറത്തേക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തുന്ന എല്ലാ എയർലൈനുകൾക്കുമാണ് പുതിയ യാത്രാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദേശയാത്രക്കാരുടെ വിശദവിവരങ്ങൾ രാജ്യത്തെ കസ്റ്റംസ് അധികാരികളുമായി പങ്കുവയ്ക്കണമെന്നതാണ് പുതിയ നിയമം. Central Board of Indirect Taxes and Customs ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ നിയമം നടപ്പിലാക്കുന്നത്. പുതിയ നിയമം നടപ്പാക്കുന്നതിൽ അപാകത കണ്ടെത്തിയാൽ വിമാന കമ്പനികൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്നും പറയുന്നുണ്ട്. യാത്രക്കാരുടെ പൂർണ്ണ വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറണമെന്നാണ് നിർദ്ദേശം. പുതിയ നിയമത്തെക്കുറിച്ച് നിരവധി പ്രവാസി സംഘടനകൾ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമാണ് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ഭുവനേശ്വറിൽ നടക്കുന്നത്.